കിച്ചൺ ഏരിയയിൽ ഗബ്രിയും അപ്സരയും അർജുനും നിൽപ്പുണ്ട്. തൊട്ടപ്പുറ രശ്മിനും നിൽപ്പുണ്ട്. അവരെ എന്തോ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയത്ത് അവിടെ എല്ലാവർക്കും കഴിക്കാൻ വേണ്ടി എന്തോ ഒരു സാധനം ഒരു ട്രേക്കകത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഗബ്രി ആ ഒരു ട്രേക്കകത്ത് പോയി കൈയിട്ടിട്ട് ആ ഒരു സാധനം എടുത്ത് കഴിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് വായി വെച്ചിട്ട് വീണ്ടും എടുത്ത് കഴിക്കുന്നുണ്ട്. അത് അപ്സര കണ്ടു. അപ്സര അപ്പൊ പറയുന്നുണ്ട്, എടാ നിന്റെ അടുത്ത് ഇത് ചെയ്യല്ലേ എന്ന് പറഞ്ഞതല്ലേടാ, അതെന്താണെന്നറിയോ, ഞങ്ങള് ഇതുപോലെ തന്നെ ഞങ്ങള് കഴിഞ്ഞ ദിവസം ഇതുപോലെ കഴിക്കുന്നതിൻ്റെ ഇടയിൽ, ഭക്ഷണം ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ ഞങ്ങളൊരു സ്പൂൺ വെച്ച് ഇത് തോണ്ടിയെടുത്ത് കഴിച്ചു. എന്നിട്ട് ആ കഴിച്ച സ്പൂൺ വെച്ച് തന്നെ വീണ്ടും അത് ഇട്ടിളക്കി, ആ ഒരു ഉണ്ടാക്കിക്കൊണ്ടിരുന്ന സാധനം വീണ്ടും ഇളക്കി. അന്നേരം ഞങ്ങളെ ബിഗ് ബോസ് ഒരു സ്ട്രിക്റ്റ് ആയിട്ട് വാണിംഗ് തന്നായിരുന്നു, ഇത് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ വളരെ നെഗറ്റീവായിട്ട് നമ്മളെ ബാധിക്കും, അതുകൊണ്ടാണ് നിന്റെ അടുത്ത് ഇത് ചെയ്യരുതേ എന്ന് പറയുന്നത്. അങ്ങനെ അപ്സര പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് തന്നെ ഗബ്രി സോറി പറയുന്നുണ്ട്. സോറി ക്യാപ്റ്റൻ, ഇനി ഇത് ആവർത്തിക്കില്ല എന്ന് പറഞ്ഞ് ആ എടുത്ത സാധനം കഴിച്ചിട്ട് ഷർട്ടിലൊക്കെ തൂത്ത് പിടിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് സോറി പറയുന്നുണ്ട്, എന്തായാലും ഇനി ആവർത്തിക്കില്ല എന്നും ഗബ്രി പറയുന്നുണ്ട്. പക്ഷെ ഇതേപോലെ ഒരു സംഭവമാണ് ഇന്നാള് ജാസ്മിന്റെ കേസിലുണ്ടായത്. ജാസ്മിൻ അവിടെ ചായ ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തുമ്മിയിട്ട് ചായക്കകത്തേക്ക് വീണു. അന്നേരം ജാസ്മിൻ അടിച്ച ഡയലോഗ് ഇതുപോലെ സോറി അല്ല പറഞ്ഞത്, ജാസ്മിൻ പറഞ്ഞത് ആ നമ്മൾ മാത്രമേ കണ്ടുള്ളൂ, ചായക്ക് ടേസ്റ്റ് കൂടട്ടെ, അങ്ങനെയാണ് ജാസ്മിൻ പറഞ്ഞത്. അതുകൊണ്ടാണ് അന്ന് അത് ലാലേട്ടൻ വന്നപ്പോൾ അത് വീഡിയോ സഹിതം പ്ലേ ചെയ്ത് എല്ലാവരുടെയും മുന്നിലിട്ട് നാറ്റിച്ചത്. പക്ഷേ ഗബ്രിയുടെ ഈ ഒരു കേസ് അത് ആരുടെയും മുന്നിൽ കാണിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം ഗബ്രി അതിന് സോറി പറഞ്ഞു, മാത്രമല്ല അത് ആവർത്തിക്കില്ല എന്ന് പറയുകയും ചെയ്തു. ജാസ്മിൻ കാണിച്ച പോലെ മുട ഇറക്കാൻ നിന്നില്ല, തെറ്റ് മനസ്സിലാക്കി സോറി അങ്ങ് പറഞ്ഞേച്ചു. ഇനി ആവർത്തിക്കാതിരിക്കുക എന്നതാണല്ലോ അതിന് ഏറ്റവും ഇനി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. അത് ഗബ്രി ചെയ്തോളാന്നും പറഞ്ഞു. അപ്പോൾ അതിൽ കൂടുതലൊന്നും ഇനി ചെയ്യാനില്ല. അതുകൊണ്ട് തന്നെ ഗബ്രീനെ ഈ ഒരു കേസ് പറഞ്ഞ് ഇനി ആരും കുറ്റപ്പെടുത്താൻ നിൽക്കില്ല എന്ന് തോന്നുന്നു. ഇത് ഇന്നലെ രാത്രി നടന്ന ഒരു സംഭവമാണ്. ഇത് എത്ര പേര് കണ്ടു എന്നറിയില്ല. എന്തായാലും കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.